മറ്റു വാർത്തകളിലേക്ക്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത കോടതിയലക്ഷ്യ ഹർജി നൽകി. വിചാരണ കോടതിയിലാണ് ഹർജി നൽകിയത്. അതേസമയം കേസിൽ വിചാരണ നടപടികളുടെ ഭാഗമായുള്ള അന്തിമവാദം ഇന്ന് തുടങ്ങും. വിവരങ്ങളുമായി എബി ചേരുന്നുണ്ട്. എബി, ഇന്ന് എന്തൊക്കെയാണ് കോടതിയിലെ നടപടിക്രമങ്ങൾ?
നമുക്ക് കണ്ണാടി വെക്കണ.
ലിബീഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നാളുകളായി തന്നെ തുടർന്നുള്ള നിയമ നിയമ നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഈ കേസ് എത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അന്തിമവാദത്തിലേക്ക് ഈ നടിയെ ആക്രമിച്ച കേസ് കേസ് അത് അന്തിമവാദത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ ഇന്ന് മുതൽ അതിന്റെ വാദം അന്തിമവാദം ആരംഭിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഈ കേസ് സംഭവിച്ച ദിവസം മുതൽ നിരവധിയായിട്ടുള്ള നാടകീയ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്നലെയും ഇന്നും ഈ കേസിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടങ്ങളിൽ അതിന് സമാനമായ രീതിയിലുള്ള നാടകീയ സംഭവങ്ങൾ വീണ്ടും അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഏറ്റവും അവസാനമായി മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത രംഗത്ത് വരുന്ന സാഹചര്യമാണ് കണ്ടിരിക്കുന്നത്. ശ്രീലേഖയ്ക്കെതിരെ ഒരു കോടതി അലക്ഷ്യ ഹർജി ഇപ്പോൾ അതിജീവിത നൽകിയിട്ടുണ്ട്. വിചാരണ കോടതിയിലാണ് ഇത്തരത്തിലൊരു ഹർജി നൽകിയിരിക്കുന്നത്. പോലീസ് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്നുള്ള ഒരു പരാമർശം അത് ഈ ശ്രീലേഖയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഓൺലൈൻ ചാനൽ നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് അത്തരത്തിൽ ഒരു പരാമർശം വരുന്ന ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് ഈ കേസിന്റെ നിലനിൽപ്പിനെ, അതിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ, അന്വേഷണത്തിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രസ്താവനയായി തന്നെ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും അതിനെതിരെയാണ് ഇപ്പോൾ ഒരു നിയമ നടപടിയിലേക്ക് അതിജീവിത പോയിരിക്കുന്നത്. ഇത് ഈ കേസിന്റെ ഇന്നിപ്പോൾ അതിന്റെ വിചാരണ, അതിന്റെ അവസാന ഘട്ട വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. തൊട്ട് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്കും ഒരു അപേക്ഷ ഈ അതിജീവിതം നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിക്കുന്ന ഒരു ഒരു നടപടി ഉണ്ടായിരുന്നു. അത് അതിൽ കോടതി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അതിൽ കുറ്റക്കാരായി കുറ്റാരോപിതരായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ ഘട്ടം അല്ലെങ്കിൽ അതൊക്കെ വലിയ രീതിയിൽ വിമർശന വിധേയമാവുകയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചൂണ്ടിക്കാണിച്ച് തനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ല, രാഷ്ട്രപതിയുടെ ഇടപെടൽ അനിവാര്യമാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു പരാതി രാഷ്ട്രപതിക്ക് അതിജീവിതം നൽകിയത്. അതിന് തൊട്ട് അടുത്ത ദിവസം, അതായത് ഇന്നിപ്പോൾ ഈ വിചാരണ ആരംഭിക്കാനിരിക്കുകയാണ് ഇത്തരത്തിൽ ഈ കേസിനെ ഏതാണ്ട് പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള പ്രസ്താവന മുൻ ഡി ജി പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ഹർജിയും വിചാരണ കോടതിയിൽ അതിജീവിത സമർപ്പിച്ചിരിക്കുന്നത്. ലിബീഷ്.
നടിയെ ആക്രമിച്ച കേസിലെ അന്തിമവാദം ഇന്ന് തുടങ്ങുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എബി തോമസ്.